തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
wadakkanchery press ക്ലബിന്റെ നേതൃത്വത്തിൽ wadakkanchery നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ എന്നിവർക്ക് സ്വീകരണം നൽകി. wadakkanchery നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് chairperson Mini Aravindan, vice chairman PN Surendran എന്നിവർക്കാണ് പ്രസ് ക്ലബ് ഓഫീസിൽ വെച്ച് സ്വീകരണം നൽകിയത്. പ്രസ് ക്ലബ് പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരായ ശശികുമാർ കൊടക്കാടത്ത് ചെയർപേഴ്സൺ മിനി അരവിന്ദനെയും V Murali vice chairman PN സുരേന്ദ്രനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. വടക്കാഞ്ചേരിയുടെ വികസന കാഴ്ചപ്പാടുകൾ വൈസ് ചെയർമാൻ PN Surendran മാധ്യമപ്രവർത്തകരുമായും പങ്കുവച്ചു.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടായിരുന്നത് വീടില്ലാത്ത ആളുകളുടെ പ്രശ്നമായിരുന്നു. ആ വീടില്ലാത്ത ആളുകളുടെ പ്രയാസം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ഘട്ടം വരെ കഴിഞ്ഞു, പൂർണ്ണമായിട്ടുമായിട്ടൊന്നുമില്ല, പക്ഷെ ഒരു ഘട്ടം വരെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ള വിശ്വാസമാണുള്ളത്. ഏകദേശം 1750 വീടുകൾ ഇപ്പം കേരളത്തിലെ ഗവൺമെൻറ് ലൈഫ് ഭവനത്തിൻ്റെ ഭാഗമായി 2016-ന് ശേഷം 10 വർഷത്തിനിടയ്ക്ക് 5 ലക്ഷം വീടുകളുടെ പണി പൂർത്തീകരിച്ച് ഈ ഫെബ്രുവരി മാസത്തോടു കൂടി 6,20,000 വീടാവും എന്ന് പറയുന്ന പോലെ നമ്മുടെ നഗരസഭയ്ക്കകത്ത് കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 1750 വീടുകൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 300 വീടുകൾ അഗ്രിമെൻ്റ് വെച്ച് അതിൻ്റെയും പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ 14ാമത് പഞ്ചവത്സര പദ്ധതിയുടെ അവസാന കൊല്ലമാണ് ഈ കൊല്ലം. 15ാമത് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത്തവണത്തെ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നത് വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പണം പദ്ധതിയിൽ മാറ്റിവെക്കണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ മുൻഗണനാ പട്ടികയിലുള്ളത്. അപ്പോൾ അത് പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുത്തുകൊണ്ട് ഇനിയും ബാക്കിയുള്ള പ്രശ്നം സ്ഥലവും വീടുമില്ലാത്ത ആൾക്കാരുടെ പ്രശ്നമാണ്. അപ്പോൾ സ്ഥലത്തിൻ്റെ കാര്യത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഏകദേശം 2.5 ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് വിവിധങ്ങളായിട്ടുള്ള സ്പോൺസർമാർ, അതിലൊരു സ്പോൺസർ നമ്മുടെ സേവ്യർ മണ്ടുംപാലയാണ്. അത്താണി കൗൺസിലറായിരുന്ന സേവ്യർ മണ്ടുംപാല, അദ്ദേഹത്തിൻ്റെ പൊന്നും വില ഏകദേശം 1 കോടി രൂപ വില വരുന്ന 30 സെൻറ്റ് സ്ഥലം നമ്മുടെ കോക്കനട്ട് കോംപ്ലക്സിൻ്റെ അപ്പുറത്താണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അമ്മാട്ടിക്കുന്നത്ത് സ്ഥലം ഈ 8-ാം തീയതി രജിസ്ട്രേഷൻ കഴിഞ്ഞു, ഏറ്റെടുക്കാൻ വേണ്ടി പോവുകയാണ്. ആര്യമ്പാടത്തും നമുക്ക് സ്ഥലം ലഭിച്ചിട്ടുണ്ട്. ഏകദേശം 2.5 ഏക്കറോളം സ്ഥലമുണ്ട്. ആ സ്ഥലം നമുക്ക് വീട് സമുച്ചയം പണിതുകൊണ്ട് ഈ സ്ഥലവും വീടുമില്ലാത്ത ആളുകൾക്ക് കൊടുക്കുന്നതിന് ആവശ്യമായിട്ടൊരു പദ്ധതിയാണ് ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ളത്. ആ പദ്ധതി ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ നേരത്തെ സൂചിപ്പിച്ച് വടക്കാഞ്ചേരിയിലെ ഗതാഗത സ്തംഭനമാണ്, ഗതാഗത വാഹന ബ്ലോക്കാണ്. അത് ഏറെ നാളായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
Press club secretary Johnny Chittilappilly, treasurer T K Saneesh, press club അംഗങ്ങളായ ലിൻഡോ വി ജെ, രാജശേഖരൻ കടമ്പാട്ട്, ജോൺസൺ പോണല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു.
കൂട്ടായ്മയുടെ ഭാഗം തന്നെയാണ്. അത് ഇനിയും തുടരാൻ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഒരുപാട് പരിപാടികൾ, അത് നമ്മൾ മതത്തിനപ്പുറമായി, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി, ജാതി മത ചിന്തകൾക്കപ്പുറമായി തന്നെയാണ് ഇവിടെയുള്ള കലാ സാംസ്കാരിക പരിപാടികളെല്ലാം തന്നെ ഒത്തുചേർന്നുകൊണ്ട് എല്ലാവരും, ഇപ്പൊ ക്രിസ്തുമസ് ആയിക്കൊള്ളട്ടെ, റംസാൻ ആയിക്കൊള്ളട്ടെ, ഓണമായിക്കൊള്ളട്ടെ, ഉത്സവങ്ങളായിക്കൊള്ളട്ടെ, ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും അതിൽ ഒരു വലിയൊരു കൂട്ടായ്മ കാണുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്നത് തന്നെയാണ്. തീർച്ചയായും അത്തരം പരിപാടികളെല്ലാം തന്നെ വടക്കാഞ്ചേരി നഗരസഭയുടെ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിലും ആ ഭരണസമിതി എന്ന രീതിയിലും എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഒരു ഭരണസമിതിയുടെ ചെയർപേഴ്സൺ ആക്കിയിട്ട് ആ ജനങ്ങൾ എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ ആ രീതിയിൽ തന്നെയാണ് എനിക്ക് പ്രവർത്തിക്കാനും താല്പര്യം.